വിഷ്ണു ചോദിക്കണം.
ഇത് അപ്രതീക്ഷിതമായിരുന്നു. ഞങ്ങൾ ചുമ്മാ ആൾക്കാര് പടം കഴിഞ്ഞ് ഇറങ്ങുമ്പോ ഒന്ന് കണ്ടിട്ട് പോകാന്നുള്ള മൂഡിൽ വന്നതാണ്. എങ്കിലും
ഈ ജിത്തുവിന്റെ 10-12 വർഷത്തെ ബാംഗ്ലൂർ ജീവിതം ഉണ്ടല്ലോ, അപ്പൊ അതിലിങ്ങനെ ശരിക്കും സ്നേഹം കൊണ്ട് മാത്രം ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കുന്ന രംഗണ്ണന്മാരുണ്ടായിരുന്നു.
അതെ, അങ്ങനെ അറിയുന്നവരുണ്ടായിരുന്നു.
ഈ നമ്മള് ഇപ്പൊ ബാംഗ്ലൂരിൽ ഉള്ള കാലയളവിൽ അങ്ങനത്തെ ശരിക്കും ഈ ഗാങ്സ്റ്റേഴ്സും സ്റ്റുഡൻസും തമ്മിലുള്ള അങ്ങനത്തെ റിലേഷൻഷിപ്പുകൾ അതിനൊക്കെ ഒരു ഫിക്ഷൻ പോലെയാണ് സിനിമയിൽ ഉദ്ദേശിക്കുന്നത്.
ഫിക്ഷനാണ്, ഉറപ്പായിട്ടും ഫിക്ഷനാണ്. ഉറപ്പായിട്ടും കംപ്ലീറ്റ്ലി ഫിക്ഷൻ മൂവിയാണ്. നമുക്ക് അവിടെ ഇവിടെ കേട്ട കഥകളും നമുക്ക് കണ്ടിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം ഇൻസ്പയർ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഫുള്ള്
ഈ ഫഹദിനെ ഇങ്ങനെ അഴിച്ചുവിടുക, അല്ലെങ്കിൽ ഫഹദിനെ നമ്മൾ കാണാത്തൊരു, നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ സ്ട്രേസ്, പക്ഷെ ആളുടെ ഏറ്റവും എക്സെൻട്രിക് ആയിട്ടുള്ള കുറെ ഏരിയാസ് ഈ സിനിമയുടെ ടുവേർഡ്സ് ക്ലൈമാക്സിലൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
നമ്മള് ഇതൊക്കെ ഫുൾ തള്ളാണെന്ന് വിചാരിക്കുന്ന ഒരു ഏരിയയിലാണ് ഭയങ്കര നല്ല കുറെ കാര്യങ്ങൾ സിനിമയിൽ സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഫഹദിനെ അതാ സീൻ ഫുൾ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിട്ട്
അല്ല, ആരെ ഏൽപ്പിച്ചു എന്നുള്ളതല്ല, നമ്മളെല്ലാരും കൂടെ ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഇപ്പം ഏത് സീനാണെങ്കിലും അതിലുള്ള ആളുകളെല്ലാം കൂടിയിട്ടാണ് ഡിസ്കസ് ചെയ്തത്. നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. ഒരാളുടെ തലയിൽ കൂടെ അല്ല ഒരു സീൻ.
ഇതിലെ ആക്ഷൻ ബ്ലോക്കുകളെല്ലാം ഫഹദിനേക്കാൾ കൂടുതലുള്ള ആളാണ്. അപ്പോ
അങ്ങനെയൊന്നുമില്ല.
ഈ അതേണ്ടല്ലേ ഇത്ര അധികം ഇടികള് ഒരു പടത്തിൽ ചെയ്യണം.
അതെ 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 അതെ. ഇടി മര്യാദക്ക് ചെയ്തത് ആവേശത്തിലാണ്.
ഈ സ്റ്റണ്ട് സീക്വൻസുകള് അമ്പാടിയുടെ സ്റ്റണ്ട് സീക്വൻസുകൾ അല്ലെങ്കിൽ അമ്പാടിയുടെ സോറി
അമ്പാടിയാ കൊറേ ഒരു
ഇവനാണ് അമ്പാടി എന്ന് പറഞ്ഞിട്ടല്ലേ?
അമ്പാടി എന്ന് വിളിക്കണ്ട. അമ്പാടി അമ്പാടിയോ അമ്പാൻ എന്നാണ് ക്യാരക്ടറിന്റെ പേര്.
അതില്
ഇവര് അമ്പേട്ടാന്ന് വിളിക്കും, അമ്പേട്ട എന്ന് വിളിക്കും. അതാണ് ഇവരുടെ അമ്പാൻ.
പക്ഷെ കൊള്ളാം, അമ്പാടി
അയ്യോ, അമ്പാടി എന്ന് കിട്ടുന്നെങ്കിൽ അമ്പനോ അമ്പാൻ.
ഈ അമ്പന്റെ സ്റ്റണ്ട് സീക്വൻസുകൾ അല്ലെങ്കിൽ അമ്പന്റെ ആളുടെ സ്റ്റണ്ട് സീക്വൻസുകൾ, ആളുടെ തഗ് ലൈഫുകളൊക്കെ തിയേറ്ററിൽ നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. അപ്പൊ ഇതിലെ എത്ര ഈ ഭയങ്കര ഓവറായിട്ടുള്ള ബോഡി മൂവ്മെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് സ്ക്രിപ്റ്റ് ലെവലിൽ ഉണ്ടായിരുന്നതാണോ അതോ സജിൻ ഇംപ്രവൈസ് ചെയ്തതാണോ?
അങ്ങനെയല്ല, ജിത്തോ ആദ്യമേ പറയുമ്പോൾ കുറച്ച് ഹൈ ആയിരിക്കണം, ഒരു വൈബ്രന്റ് ക്യാരക്ടർ ആയിരിക്കണം. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഓൾറെഡി ചെയ്തു വന്നപ്പോ അങ്ങനെയായി.
ഈ നമ്മള് പഴശ്ശിരാജയുടെ ഈ ആളാണ് ഇടച്ചിലക്കുങ്കൻ എന്നൊക്കെ പറയുന്നത്, അതുപോലെയാണല്ലോ ഇതിൽ ഈ ക്യാരക്ടർ. അപ്പൊ നിങ്ങൾ തമ്മില് ഇത് ഡേ വൺ തന്നെ അങ്ങനെ ഒരു സിങ്ക് ഉണ്ടായിരുന്നോ? ഫഹദിക്കായിട്ടുള്ള റാപ്പ് എങ്ങനെയായിരുന്നു?
എനിക്ക് ഈ പറഞ്ഞ പോലെ ചെയ്യുന്ന സിനിമയിലൊക്കെ ആദ്യത്തെ 2 ദിവസം എടുക്കും ഒന്ന് ട്രാക്കിലാവണമെങ്കിൽ. ഇവിടെ ചിലപ്പോ ഒരു 3 ദിവസമായി കാണും. പിന്നെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഓക്കെ. ആദ്യത്തെ ഒരു 3 ദിവസമൊക്കെ പറഞ്ഞ പോലെ എല്ലാ സിനിമയിലെ പോലെ തന്നെ ഒരു ട്രബിൾ ഉണ്ടായിരുന്നു. അത് ക്യാരക്ടർ പിടിക്കാനും നമ്മൾ പുതിയ സ്ഥലത്തൊക്കെ വന്ന് നമ്മൾ പുതിയൊരു പരിപാടിയൊക്കെ ചെയ്യാൻ പോകുന്നു, എല്ലാവരും സെറ്റ് ആവുന്നു.
അത് ക്യാരക്ടർ ക്യാരക്ടറിലേക്ക് എത്താനുള്ള ഒരു ഡിലേയാണ് പറഞ്ഞത്. റാപ്പൊക്കെ കുറവൊന്നും ഇല്ലായിരുന്നു ആദ്യം തൊട്ടേ.
അതെ അതെ അതെ,
ഈ രംഗണ്ണന്റെ കഥകളുടെ സ്റ്റോറി ടെല്ലർ ഇദ്ദേഹമാണല്ലോ. അപ്പൊ ഈ പല പല കഥകൾ പറയുക, അതിന് ഈ സ്വഭാവം തന്നെയാണോ ആയിരുന്നു ഉണ്ടായിരുന്നത് തുടക്കത്തിൽ?
എന്ന് വെച്ചാല്
അതായത് ഇങ്ങനെ കുറച്ച് ഭയങ്കര ലൗഡായിട്ട് ഇയാള് കാണാത്ത
അത് പിന്നെ അതായത് ഇവര് രണ്ടുപേരും ലൗഡ് ക്യാരക്ടേഴ്സ് ആണ്. അതായത് അമ്പാനും രംഗയും ഒരാള് രണ്ടും രണ്ട് ക്യാരക്ടേഴ്സ്, രണ്ട് മീറ്ററുള്ള ക്യാരക്ടേഴ്സ് അല്ല, രണ്ടും ഒരു മീറ്ററുള്ള ക്യാരക്ടേഴ്സ് ആണ്. അപ്പോഴാണ് ഒരു സൈഡ് മൊത്തം ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടെയാണ് എലിവേറ്റ് ചെയ്തുകൊണ്ട് പോയത്. ഇവരുടെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് എക്സെൻട്രിക് ആക്കിയത് ഇവരെല്ലാവരും കൂടെ കൂടിയിട്ടാണ്. ആ ഗ്യാങ് മൊത്തം ഇച്ചിരി ഓവറാണല്ലേ, അതാണ്
അതെ. ചെറുപ്പില്ല.
ഈ സ്റ്റുഡന്റ് ഗ്യാങ്ങില് എല്ലാവരും നമ്മള് സോഷ്യൽ മീഡിയ സ്പേസിലൊക്കെ ഇവരെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവരിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം, അല്ലെങ്കിൽ ഹിപ്സ്റ്റർ ഇങ്ങനെ ഒരു മാസ് സാധനം പറയാൻ, അല്ലെങ്കിൽ ഒരു നമ്മൾ തീർക്കുന്നൊക്കെ പറയുന്ന പോലത്തെ പഞ്ച് പറയാം, ഈ സൈഡൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാ ഇവരുടെ വീഡിയോസ് കണ്ടിട്ട് മനസ്സിലായത്?
അതിന്റെ വീഡിയോസ് കണ്ട് നമ്മളൊരു ജഡ്ജ്മെന്റിൽ അങ്ങനെ പോവാണ്. അത് ശരിയാണോ എന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അതുപോലെ ശരിയാവോ എന്നുള്ള രീതിയിൽ ട്രൈ ചെയ്ത് തന്നെ ഇനി നന്നായിട്ട് മാത്രം ചെയ്യും.
ഇവരും ഫഹദിക്കും തമ്മിലുള്ള ഒരു ബോണ്ടിങ് ഉണ്ടല്ലോ, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ഈ ചില വർക്ക്ഷോപ്പുകളൊക്കെ നടത്തുന്ന പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു? രോമാഞ്ചത്തിന് വേണ്ടി അങ്ങനെ ചെയ്തിരുന്നല്ലോ.
അങ്ങനെയൊന്നും ഇല്ല. ഇവര് ഇപ്പൊ ഫഹദ് വന്ന ആദ്യത്തെ 2-3 ദിവസം ഷൂട്ടിന് മുന്നേ തന്നെ ഉണ്ടായിരുന്നു കൂടെ. അപ്പം അപ്പൊ തന്നെ സംസാരിച്ച് അങ്ങനെ ഒരു റാപ്പോ ഉണ്ടാവാൻ പാകത്തിന് നമ്മളിപ്പം ഒരാളെ പരിചയപ്പെടുമ്പോൾ എത്ര സമയം എടുക്കും, അത്ര സമയം എടുത്തുള്ളൂ ഫഹദുമായിട്ട് ഇവര് സെറ്റാവാൻ വേണ്ടി.
ഹിപ്സ്റ്റർ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ അറ്റൻഷന്റെ അപ്പുറത്തേക്കാണല്ലോ ഈ നമ്മള് ഫീച്ചർ ഫിലിമിൽ അഭിനയിക്കുക, ആളുകൾ നമ്മുടെ മുഖത്തിന് വേണ്ടി കൈയടിക്കുക, ആളുകളുടെ കൂടെ ചീർ ചെയ്ത് പടം കാണുക, എങ്ങനെ ഇപ്പൊ അത് അതിനെ മനസ്സിലാക്കുന്നത്?
ഞാൻ പറഞ്ഞില്ല, നമ്മൾ നിർഭാഗ്യവശാൽ നമ്മളെ കൂടുതൽ സംസാരിക്കാൻ അറിയാവുന്ന ആരുമില്ല. അതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം.
ഈ റോഷന്റെ ചില ചില ഈ ചായ ഓർഡർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഭക്ഷണം ഓർഡർ ചെയ്യുന്ന ചില ചില ഏരിയകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ 3 ചായ എന്ന് പറയുന്നതിന്റെ സാധനമൊക്കെ തിയേറ്ററിൽ ഭയങ്കര കൈയടി ഉണ്ടാക്കുന്നുണ്ട്. അത് എന്തൊക്കെ കാര്യങ്ങൾ കയ്യുന്നിട്ടുണ്ട്? അത് ഫുൾ ജിത്തുവിന്റെ സ്ക്രിപ്റ്റ് തന്നെയായിരുന്നു.
അല്ല, ഇപ്പം സീനുകളിൽ ഇംപ്രവൈസ് ചെയ്യാനായിട്ട് എല്ലാ സീനുകളിലും പറ്റത്തില്ലായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യേണ്ടുള്ള സീനുകളിൽ ജിത്തുചേട്ടൻ പറയും അങ്ങനെ ചെയ്തോളാൻ. പക്ഷെ ചില സ്ഥലത്ത് ഇന്ന സാധനം പുള്ളിക്ക് വേണം എന്നുള്ളത് അത് തന്നെ നമ്മൾ ചെയ്തിരുന്നു. പിന്നെ ഈ ചായയുടെ ഇതെല്ലാം അതൊക്കെ ഡബിലിട്ടതാണ്.
എടാ, ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
അത്
ഈ ശാന്തന് തുടക്കം തൊട്ടേ പല പ്രശ്നങ്ങളും തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചിരി ഉണ്ടാവുമല്ലോ. പല കാര്യങ്ങളും ചെയ്യുന്നതിന് മുമ്പ് ആളാണല്ലോ ആദ്യം പല കാര്യങ്ങളും ബ്രേക്ക് ചെയ്ത് ചെയ്യുന്നത്. സ്പോയിലേഴ്സ് കാരണം ചോദിക്കാൻ പറ്റില്ല. ഈ ചിരി ശരിക്കും റോഷനുള്ളതാണോ അതോ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടിട്ടതാണോ?
അല്ല, നിനക്ക് കണ്ടിട്ട് തോന്നുന്നു ഇപ്പൊ ചിരിക്കുന്നത് സിനിമ ചിരിക്കുന്നല്ലേ.
ഇതിപ്പോ
അങ്ങനെ അങ്ങനെ വന്നു പോയതാണ്.
രണ്ട് സിനിമകൾ ഇതിന്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനേക്കാളും ഒരു പടി മുന്നിലാണ് ആവേശം എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
അല്ല, അങ്ങനെ ഒരു കോമ്പറ്റീഷൻ മൂഡിലല്ല നമ്മൾ തന്നെ ആഘോഷിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ്. ശരിക്കും എല്ലാവരും അങ്ങനെ ഒരു മൂഡിൽ തന്നെയാണ് ഉള്ളത്. തമ്മിലൊരു കോമ്പറ്റീഷൻ ഉണ്ടെന്നൊന്നും ആർക്കും ഒരു പടങ്ങൾക്കും അങ്ങനെ ഫീൽ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും അങ്ങനെ ഒരു എല്ലാവർക്കും എല്ലാവരും എല്ലാ പടങ്ങളും കാണാൻ ആൾക്കാരുണ്ട്. അതാണല്ലോ നമുക്ക് അൾട്ടിമേറ്റ്ലി വേണ്ടത്. സംഭവിക്കുന്നുണ്ട്.
നിങ്ങൾക്കിത് ഏത് പോയിന്റിൽ എടാ മോനെ എന്നുള്ള സാധനം അത്രയും പഞ്ചാവും എന്നുള്ളത് മനസ്സിലാകുന്നത്?
അത് പറഞ്ഞ് കേട്ട് കഴിഞ്ഞിട്ടാണ് എടാ മോനെ എവിടെ ഡയലോഗിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ഒരു 2 തവണ വന്നപ്പോഴത്തേക്കും നസ്രി ചെയ്തൊരു പ്രാവശ്യം ചുമ്മാ കാണുമ്പോൾ ഏട്ടാ മോനെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ വിളിച്ചോണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ അത് കേട്ടപ്പോ കുറച്ചുകൂടി ക്യാച്ച് ആണെന്നൊരു മനസ്സിലായിട്ടാണ് നമ്മൾ ത്രൂ ഔട്ട് പടത്തിൽ എടാ മോനെ ആഡ് ചെയ്തത്.
ഈ ഫഹദിനെ കൊണ്ട് ജസ്റ്റ് ടവല് മാത്രം കെട്ടിച്ചിട്ട് അദ്ദേഹത്തിന് ഇങ്ങനെ ഡാൻസ് ചെയ്യിപ്പിക്കാം, അങ്ങനത്തെ നമ്മളങ്ങനെ അദ്ദേഹം ഡാൻസ് ചെയ്ത് മുമ്പ് കാണണമെങ്കിൽ ഇത്രയും വൈബ്രന്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഈ തമിഴ് സിനിമയിലും തെലുങ്ക് സിനിമയിലൊക്കെ നായകന്മാരൊക്കെ ചെയ്യുന്ന പോലെ. അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ ആക്ച്വലി കൊറിയോഗ്രാഫർ ഉണ്ടായിരുന്നോ? അദ്ദേഹം ഡാൻസ് പഠിച്ചിരുന്നോ?
കൊറിയോഗ്രാഫർ ഉണ്ടായിരുന്നു, സാൻഡി മാസ്റ്റർ ആയിരുന്നു കൊറിയോഗ്രാഫർ. പുള്ളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളി തന്നെ വന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു, അതായത് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും എന്നുള്ള ധാരണ പുള്ളി നന്നായിട്ടുണ്ടായിരുന്നു. പുള്ളി അതിന് സന്നദ്ധനായിട്ടായിരുന്നു സിനിമ ഷൂട്ടിന് വന്നത് തന്നെ. അപ്പൊ എന്തായാലും അതിന്റെ ആയിരിക്കും
ഈ തിയേറ്ററിൽ അവസാനത്തെ ഇലുമിനാറ്റി സോങ് ഒക്കെ ആളുകൾ ഡാൻസ് ചെയ്തിട്ടാണ് സെലിബ്രേറ്റ് ചെയ്തത്.
ഡാൻസ് കളിക്കാനായിട്ടാണ് നമ്മൾ.
ഈ വണ്ടി ലജ്ജാവതിക്കൊക്കെ ആളുകൾ തിയേറ്ററിൽ ഡാൻസ് ചെയ്തിരുന്ന പോലെ തന്നെ പടത്തിന്റെ അവസാനത്തെ സോങ്ങിന് ആളുകൾ ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആളുകൾക്കൊരു ഡാൻസ് ചെയ്യാൻ ഒരു ഹൈ കൊടുക്കണം അങ്ങനെ വെച്ചിട്ട് തന്നെയാണ് അങ്ങനത്തെ ഒരു ആനിമേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തത്.
അതായത് നമ്മുടെ കയ്യിൽ ഒരു ടാലന്റ് ഉണ്ട്. അതായത് സുഷിൻ എന്ന് പറഞ്ഞ ആളുകൾ ഡാൻസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ടാലന്റ് ഉള്ളപ്പോൾ നമ്മളത് യൂസ് ചെയ്യണമല്ലോ. അതിന് ഏറ്റവും പറ്റുന്ന സ്ഥലം ഈ ക്ലൈമാക്സ് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെയാണ് സുഷിൻ തന്നെയാണ് ആൾക്കാരെ ഡാൻസ് പഠിച്ചത്.
Okay, thank you.
Thank you. Thank you.